Kannur നായാട്ടുപാറയിലാണ് ഇന്നലെ രാത്രി ശക്തമായ കാറ്റ് അടിച്ചതിന്റെ ഭാഗമായി തൊട്ടടുത്തുള്ള ഒരു മേൽക്കൂര ഹോസ്പിറ്റൽ ഷീറ്റാണ് അതങ്ങനെ തന്നെ പാറി തൊട്ടടുത്തുള്ള ഒരു വൈദ്യുതി കമ്പിയിലേക്ക് ഇപ്പോൾ അവിടെ നിൽക്കുകയാണ്. അതിന്റെ വൈദ്യുതി ലൈനിന്റെ പോസ്റ്റിന്റെ ചില ഭാഗങ്ങളിൽ അതങ്ങനെ പെട്ട് നിൽക്കുകയാണ്, കൊളുത്തി നിൽക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഇവിടെയുള്ള പ്രദേശവാസികൾ നമ്മളോടൊപ്പം ഉണ്ട്. ഇത് എവിടുന്ന് പാറ വന്നതാ?
ഈ ബിൽഡിങ്ങിന് പോകുന്നു, അതിന് പോകുന്നു വെച്ചത്
ആ, വലിയ ബിൽഡിങ്ങിന്റെ മുകളിൽ. ഇതിപ്പോൾ ഇന്നലെ അല്ലേ കാറ്റിനല്ലേ
ഇന്നലെ രാത്രി. ആ, ഇന്നലെ രാത്രി.
അവിടെ അങ്ങനെ തന്നെ പാറി.
ആ, അതെ.
നമുക്ക് ആ ദൃശ്യങ്ങൾ തന്നെ കാണാൻ വേണ്ടി കഴിയും. കാരണം ആ വലിയ ഹോസ്പിറ്റൽ ഷീറ്റാണ്. ആ ഷീറ്റ് അങ്ങനെ തന്നെ വന്ന് ഈ വൈദ്യുതി ലൈനിന്റെ ഈ പോസ്റ്റിന്റെ ഭാഗമായി നിൽക്കുന്ന അതിന്റെ ഭാഗത്ത് അങ്ങനെ തങ്ങി നിൽക്കുകയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ശക്തമായ കാറ്റായിരുന്നു. കാരണം സ്വാഭാവികമായി ഇത്രയും വലിയ കനത്തിലുള്ള ഒരു ഈ ഷീറ്റ് പാറി വന്ന് ഇങ്ങനെ പറന്നു പോകണമെങ്കിൽ സ്വാഭാവികം അത്രമാത്രം വലിയ ശക്തമായ കാറ്റായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. ഇപ്പോഴെന്തായാലും KSEBയുടെ ഉദ്യോഗസ്ഥരുൾപ്പെടെ ഇവിടത്തേക്ക് എത്തി ഇത് പഴയ രീതിയിൽ പൂർവ്വസ്ഥിതിയിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്നുണ്ട് ഇപ്പോൾ അല്ലേ?
അതെ, മെയിൻ ലൈൻ രാത്രി തന്നെ ഓഫാക്കിയിട്ടുണ്ട്. ഇന്ന് രാവിലെ തന്നെ ക്രെയിനിൽ അറേഞ്ച് ചെയ്ത് എല്ലാ പരിഹാരങ്ങളും നടത്തുന്നതാണ്.
എന്തായാലും ഈ പോസ്റ്റ് ആ ഭാഗത്തേക്ക് ചെരിഞ്ഞു നിൽക്കുന്നതും കാണുന്നുണ്ട്.
പോസ്റ്റ് ചെരിഞ്ഞില്ല, അത് ഇന്ന് തന്നെ ശരിയാക്കുന്നതായിരിക്കും. ആ,
അപ്പോൾ എന്തായാലും ഈ പറയുന്ന ഇത് കാറ്റാണല്ലേ പ്രധാനപ്പെട്ട പ്രശ്നം.
കാറ്റാണ്. കുറേ സ്ഥലത്ത് മരം വീണിട്ടുണ്ട്. ലൈന് മറ്റുള്ള മരങ്ങൾ മുറിച്ച് മാറ്റിയതിന് ശേഷമേ ചാർജ് ചെയ്യാൻ പറ്റുള്ളൂ.
ഇത്രയും സാധനം പറന്നു പോകണമെങ്കിൽ എത്രമാത്രം ശക്തമായ കാറ്റായിരിക്കും.
ശക്തമായ കാറ്റാണ്. നല്ല സ്ഥലങ്ങൾ, എല്ലാ സ്ഥലങ്ങളിലും മരങ്ങൾ വീണിട്ടുണ്ട്. നല്ല രീതിയിൽ.
എന്തായാലും ഈ മേഖലയിലാകെ തന്നെ ഈ കാറ്റ് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെയുള്ളവരൊക്കെ പറയുന്നത്.
അത് മേലെ നിന്ന് സ്റ്റെപ്പ് അത് വെച്ചതാ. അത് കാട്ടിൽ വന്നിട്ട് കാട്ടിൽ സ്പീഡായിട്ട് വന്നിട്ട് പോസ്റ്റിന് അടിച്ചാ.
എത്ര മണിക്കാ?
ഒരു 12:30-ക്ക് ഇങ്ങനെ കാട്ടുന്നി.
ഇന്നലെ രാത്രി.
ആ, ഇന്നലെ രാത്രി 12:30-ക്ക് നല്ല വച്ചായി. നമ്മൾ എണിച്ചിട്ട് നോക്കുമ്പോൾ ഇതെല്ലാം ഭാരമായിട്ട് ആ അവിടെ നിൽക്കുന്നു.
ഇങ്ങനെ തന്നെ അവിടെ നിൽക്കുന്നുണ്ട് അല്ലേ? ആ സമയത്ത് ഇതുണ്ടാവില്ലേ, ഇലക്ട്രിസിറ്റി ഉണ്ടായിനാ?
ആ, ഇതൊക്കെ കറണ്ടിൻ്റെ കറണ്ട് ഇല്ല ഇല്ല, ഓഫ് ഇല്ല, അതന്നെ ഓഫ് ഇനി കറണ്ട് തന്നെ ഓഫ്.
ആ, കറണ്ടിൻ്റെ പിന്നെ ഓഫാക്കിയത് താനെ തന്നെ ഓഫായി.
ആ, അതന്നെ ഓഫ്.
ഓക്കെ.
ഓക്കെ.
ആ സമയത്ത് നല്ല കാറ്റായിരുന്നു.
ആ, കാട്ട് നല്ല കാട്ടുണ്ട്. നമുക്ക് അത് വന്നിട്ട് അടിച്ചിട്ട് ഭയങ്കര ഒച്ച കേക്കി.
ഒച്ച കേട്ട് ആദ്യം ഒന്ന് പേടിച്ചു പോയിട്ടുണ്ടാവും അല്ലേ?
ആ, പേടിച്ച് പോയി. പുറത്ത് പോയിട്ട് നോക്കുമ്പോൾ ഇത് കണ്ട്.
എന്തായാലും ഒരു വലിയ സംഭവം തന്നെയാണ്. വലിയൊരു ഷീറ്റ്, ഹോസ്പിറ്റൽ ഷീറ്റാണ്. അതങ്ങനെ തന്നെ പാറി ഒരു വൈദ്യുതി തൂണിന് മുകളിൽ ഇപ്പോൾ തങ്ങി നിൽക്കുകയാണ്. ശക്തമായ കാറ്റാണ് പല മേഖലയിലും ഉള്ളത്. ഇന്നലെ രാത്രിയിൽ ഉൾപ്പെടെ, ഇന്നലെയും മിനിഞ്ഞാന്നും ശക്തമായ കാറ്റായിരുന്നു. മണിക്കൂറിൽ 40ഉം 50ഉം കിലോമീറ്റർ ദൂരത്തിൽ സഞ്ചരിക്കുന്ന കാറ്റ് ഉണ്ടാവുമെന്നുള്ള മുന്നറിയിപ്പ് ഉൾപ്പെടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ നായാട്ടുപാറയിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും അത് പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ KSEBയുടെ ഭാഗത്തുനിന്നും ആരംഭിച്ചിട്ടുമുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് ലിമേഷ് ചെറുപേശിക്കൊപ്പം reporter Arjun Kalyad, in reporter, Kannur.